ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു breakfast ഇൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബിരിയാണി അരിയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ എന്താ പച്ചരി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും കേട്ടോ. നല്ല ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ, വിത്തറ് കിട്ടിയ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താ ഇത് ഞാൻ ഈ ഒരു ഗ്ലാസ്സിലേക്ക് അളന്ന് കാണിച്ചു തരാം. ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ പച്ചരി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഏത് ടൈപ്പ് പച്ചരി ആയാലും കുഴപ്പമില്ല കേട്ടോ. അതേ ഒരേപോലത്തെ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ അരി എടുത്ത അതേ അളവ് തന്നെയാണ് ഉഴുന്നെടുക്കുന്നത് കേട്ടോ. അരി എടുത്ത അതേ അളവിനല്ല, അതിൻ്റെ പകുതി ഭാഗം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നെന്നുള്ള കണക്കിനാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവാണ് കേട്ടോ. കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക, കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ കയ്പ്പ് രസം അടിക്കുക. അപ്പോൾ ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് എന്താ ക്ലീനാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു അരി ഉഴുന്നും അതുപോലെ തന്നെ എന്താ ഇതിൻ്റെ ഈ ഒരു ഉലുവയും കൂടി എല്ലാം ക്ലീനാക്കി എടുത്തതിന് ശേഷം അത് വെള്ളം ഒഴിവാക്കിയിട്ട് നല്ലൊരു പ നല്ല വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നമ്മളിതിങ്ങനെ തന്നെ കുതിരാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മൾ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലുള്ള വെള്ളം തന്നെ ചേർത്തിട്ട് അരക്കണമെങ്കിൽ അങ്ങനെ അരച്ചാൽ മതിയാവും കേട്ടോ. ഞാൻ രണ്ടും മിക്സ് ആക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പിന്നെ ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കുറേ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഇത് മുങ്ങാനുള്ള പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം മുഴുവനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ പുളിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്.
അപ്പോൾ ഇതേപോലെ അടിച്ചെടുത്തതിന് ശേഷം ഞാനിത് ഒരു എട്ട് മണിക്കൂർ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. പിറ്റേന്നാണ് ഞാൻ എടുത്തിട്ട് ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഇതേപോലത്തെ ഒരു മൂടി വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ അപ്പത്തിൻ്റെ മാവ് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉപ്പ് നമ്മൾ തലേന്ന് ഇട്ടത് കൊണ്ട് തന്നെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാനൊന്ന് ചുട്ടെടുക്കാം. ചുട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഇതാ ഞാനൊരു ഭാഗം ചോന്ന് വന്നതിന് ശേഷം ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കട്ടെ അതിൻ്റെ മേളിലായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇതാ ഞാൻ നെയ്യാണ് മേലെ മേളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ അപ്പുറം കൂട്ടാനായിട്ട് ഞാൻ സാമ്പാറാണ് കേട്ടോ ചെയ്തെടുത്തത്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ അടിപൊളി ദോശ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.